പിന്നെ നമ്മൾ തകർത്തു.
ആന്ധ്രാപ്രദേശിലെ നമ്മുടെ താമസ സ്ഥലത്തുള്ള ചില അല്പം ചില കാഴ്ചകൾ കാണാം. നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ രാവിലത്തെ നാസ്ത ചെറിയൊരു ഗ്യാസ് ചെറിയ സിലിണ്ടറുണ്ട് ഇവിടെ, വാടക കിട്ടും. അത് വാങ്ങിച്ചാൽ നമുക്ക് റൂമിൽ വെച്ചിട്ട് ഉണ്ടാക്കാം. സാധനങ്ങളൊക്കെ ചീപ്പാണ്. നമ്മുടെ അടുത്ത് സ്റ്റൗ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത് വെച്ച്. ഇതുപോലത്തെ ചെറിയ സ്റ്റൗ ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം ഉണ്ടാക്കി തിന്നാം.
ഉപ്പുമാവ് രാവിലത്തെ നാസ്ത.
അപ്പോൾ രാവിലത്തെ നാസ്ത ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാനുള്ള പദ്ധതിയിലാണ്. തുടർന്നുള്ള ചില ഗ്രാമീണ കാഴ്ചകൾ. ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക അവധി ദിനമാണ് കൊല്ലത്തിലുള്ളത്. കാരണം ഇന്നിവിടെ ശൂന്യമായിട്ട് കിടപ്പാണ്. ഇന്ന് ഓഫായത് കാരണം ഈ ഭാഗത്തുള്ള കടകൾ വരെ അടച്ചു പോയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാം. അങ്ങോട്ടൊന്ന് കറങ്ങി നോക്കാം. ഇവിടുത്തെ ജീവിതശൈലിയും ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു പ്രഭാത സവാരി ഇന്ന് ഇവിടെ ആന്ധ്രാപ്രദേശിൽ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഇവിടെ നമുക്ക് റൺവേ കാണാം. ഈ കാണുന്നതാണ് റൺവേ. ഈ റോഡ് നേരെ പോകുന്നത് പുട്ടപ്പർത്തി പ്രശാന്ത് നിലയം. ഇവിടെ ആശ്രമമുണ്ട്, അങ്ങോട്ടാണ് ഈ റോഡ് പോകുന്നത്. ഇവിടെ ഇപ്പോൾ വാക്കിംഗ് ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അത് രാവിലെ ഏഴ് മണിയാണ്, വേറെ ആരുമില്ല. അതാണ് എയർപോർട്ട്, ഇവിടെ കാണാം. ഈ റൂട്ടിലാണ് ഇവിടെ എയർപോർട്ട് വരുന്നത്. കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ ഇവിടെ എയർപോർട്ടുണ്ട്.
ഉൾഗ്രാമത്തിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നമുക്ക് പരമാവധി പോകാൻ പറ്റുന്ന സ്ഥലം വരെ പോയി നോക്കാം. ഇവിടുത്തെ ഈ ചുറ്റുപാടുകളും ഇവിടുത്തെ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ ജീവിത ശൈലി, വീടുകൾ, ഗ്രാമീണ ഭംഗി എന്നിവ നമുക്ക് പോയി നോക്കാം. കുറേ ദൂരെ നമ്മൾ നടന്നാണ് പോകുന്നത്, എങ്കിൽ മാത്രമേ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുകയുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്ഥല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പള്ളിയും കൂടി കിട്ടണം. ഈ പരിസരത്തൊന്നും കാണുന്നില്ല. അപ്പം നമുക്കിവിടെ എവിടെയെങ്കിലും ഉണ്ടാവുന്നൊന്ന് തിരഞ്ഞു നോക്കാം. നമ്മുടെ പോകുന്ന കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ നമസ്കാരം നടത്തിയിട്ട് തിരിച്ചു പോരാം. വെള്ളിയാഴ്ച ദിവസമായത് കണ്ട് നമ്മുടെ
ഒരു കനാൽ ഇവിടെ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. വലിയ പഴക്കം കാണുന്നില്ല. പക്ഷെ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള കോണി ഈ ഭാഗത്തും ആ ഭാഗത്തും കോണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഇപ്പം ഇല്ല, വെള്ളം കുറവാണ്. വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഇല്ലാത്തത്. ഇവിടെ ഒക്കെ ഒരു ഉൾപ്രദേശമാണ്, വനം പ്രദേശ, വനമല്ല, ഒരു പിന്നെ ഒഴിഞ്ഞ പ്രദേശം. അതായത് നമ്മുടെ സ്ഥലങ്ങൾ ഇതിനകത്ത് വെള്ളമില്ല. മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാകുന്ന ഒരു കർഷകൻ ഇപ്പം അങ്ങോട്ട് പോയി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തെലുങ്ക് മാത്രമേ അറിയുള്ളൂ. അദ്ദേഹം പറഞ്ഞു വർഷകാലത്തെ വെള്ളം ഉണ്ട്, ഇപ്പോൾ വെള്ളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സുന്ദരമായ കാഴ്ചയാണ്, ഗ്രാമീണ കാഴ്ചയാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഈ സ്ഥലങ്ങൾ. ഏതാണ്ട് പുട്ടപ്പർത്തി ഈ സായിബാബാൻ്റെ ഈ കേന്ദ്രത്തിനടുത്തുള്ള വന്ന സ്ഥലം. ഇപ്പം നമ്മൾ ഈ പുട്ടപ്പർത്തി സായിബാബാൻ്റെ ആശ്രമത്തിൻ്റെ മെഡിക്കൽ ആൻഡ് സയൻസിൻ്റെ തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ്. ഇവിടെയാണ് നമ്മൾ വന്നിട്ട്. ഇങ്ങോട്ട് ഈ ഗ്രാമീണ ഭാഗത്തേക്ക് ആ റോഡ് ഇങ്ങോട്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ടും റോഡ് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കാര്യമായിട്ട് കാണാനൊരു, ഒറ്റയ്ക്കാണ് ഞാനുള്ളത്, അപ്പോൾ അതുകൊണ്ട് നടക്കാൻ വയ്യ, നമുക്ക് അറിയാത്ത സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോകാം. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല ഇനി. നല്ല സുഖസുന്ദരമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലം, നല്ല കാലാവസ്ഥയും നല്ല ഒരു നിശബ്ദത ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ കൃഷി കൃഷിയിടങ്ങളുണ്ട്. ഇവിടെ കൂടുതലും കൃഷിയാണ് കാണുന്നത്. ആ ഭാഗത്തൊക്കെ ഓരോരോ മോട്ടോർ സൈക്കിളും കാര്യമൊക്കെ കാണുന്നുണ്ട്. കൃഷിയിടാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയി നോക്കാം. इस वक्त मैं आंध्र प्रदेश में Shri Sathya Sai Baba medical and science के बगल में, मतलब आसपास उस एरिया में है। और खाली घूमने आया, गांव देखने आया, तो एकदम खूबसूरत नज़ारा है। यहाँ पे एक नहर है, इसमें पानी नहीं है। और मेरे ख्याल से यहाँ पूछने के लिए या बोलने के लिए कोई भी नहीं है, मैं अकेला हूँ, एकदम सन्नाटा है। और क्या बताऊँ, डर भी लग रहा। सुबह की कम से कम साढ़े दस बज रहा है, मगर कोई भी नहीं यहाँ, एक शख्स भी नहीं यहाँ, यहाँ पे एक पत्ता भी नहीं हिल रहा है। फिर भी हम अपने हिम्मत जता के थोड़ा आगे जाके देख लेते हैं क्या है क्या नहीं है। सामने पहाड़ दिख रहा है, तो ऐसी वीरान जगह पे आना खतरों से खाली नहीं है, मुझे ऐसा लग रहा है। लेकिन ऐसा कोई जानवर वगैरह का ख़तरा तो नज़र नहीं आ रहा। फिर भी हम एक नज़र देख लेते हैं आगे जाके। ഇവിടെ പണിയുന്നതായിട്ട് നമുക്ക് കാണാം। जो बहुत बड़ा है, गहरा है, ये छोटा नहीं है। लेकिन ये पानी इस वक्त नहीं है, बारिश के टाइम पे पानी होगा या फिर किसी डैम वगैरह से पानी लाता होगा, इसकी जानकारी हमें इतना नहीं है। यहाँ आसपास पूछने के लिए कोई भी नहीं है। वहाँ डैम दिख रहा है, सामने डैम दिख रहा है वहाँ पे। यहाँ यहाँ डैम है, ये ഡാം का पानी लेके आते हैं यहाँ. ഇവിടെ ഒന്ന് കാണാം, ഇവിടെ രണ്ട് മൂന്നെണ്ണം കാണുന്നുണ്ട്. ഇത് ആരുടേതാണ് എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ഭാഗത്തൊക്കെ കാണുന്നത് കോളനി, നമ്മൾ അവിടുന്ന് വരുന്ന വഴിക്കുള്ള കോളനികളാണ്. डैम सामने दिख रहा है, वहाँ पे बड़ा डैम दिख रहा है, उसकी पानी यहाँ पे खेती बाड़ी के लिए यहाँ से लाता है, उसी के लिए नहर बनाया गया है ये। ഓക്കെ, പറഞ്ഞു വന്നത് അപ്പുറത്തൊരു ഡാം കാണുന്നുണ്ട്. ആ ഡാമിൻ്റെ വെള്ളം അവിടെ നമുക്ക് വെള്ളം കാണാം, കുറേ ദൂരെയാണ്. ഈ വെള്ളം ആണ് ഈ കനാൽ വഴി കൊണ്ടുവരുന്നതാണ്. പല ഭാഗത്തേക്കും കൃഷിക്ക് പോകുന്നതൊക്കെ നമുക്ക് അനുമാനിക്കാം. കാരണം ഇവിടെ ചോദിക്കാൻ പറയാൻ ആരുമില്ല. കാരണം ഒരു കുട്ടി ഇവിടെ ഇല്ല. രാവിലെ ഒരു പത്തര മണിയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. നമുക്ക് വലിയൊരു ഭയമുണ്ട്, കാരണം ഇവിടെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത മലയും കാണാം. നല്ല നല്ല വെയിലും കൂടി ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പഹലെ ഹംനെ ഗയാ താ ചെറാന്നവർ പറഞ്ഞു, ചെറുന്നവർ പറഞ്ഞത്. ഇവർ ചെറ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഏകദേശം ചില വാക്കുകളൊക്കെ തെലുങ്കിലും മലയാളത്തിലൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇവിടെ നല്ല മലൻ്റെ ചെരുവ് കാണാം. നമ്മൾ ആദ്യം പോയത് റൈറ്റ് സൈഡിലേക്കാണ്, ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ അവ അങ്ങോട്ട് നടക്കാൻ വയ്യ, കാരണം നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ഒന്നും ഒരു മനുഷ്യന്മാരില്ല. അപ്പോൾ നമുക്ക് ഒരു ഇത്തിരിയും കൂടി മുന്നോട്ട് പോയിട്ട് നമുക്കിവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. നമ്മളെ പിള്ളേർ വന്നാൽ അവരൊന്നിച്ച് നമുക്ക് വരാം. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കാഴ്ചകൾ. എപ്പോഴേലൊക്കെ ഓരോരോ ആളുകൾ വരുന്നുണ്ട് ഈ റോഡിലെ സ്കൂട്ടി ഇതൊക്കെ ആയിട്ട്. തൊട്ട് അങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ അവിടെ ഒരു ചിറ, അവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. पहले हमने राइट साइड में गया, अभी लेफ्ट साइड में जा रहे हैं। तो लेफ्ट साइड की नज़ारा ये देख रहा है। यहाँ पर बहुत अच्छा और खूबसूरत नज़ारा है और आंध्र प्रदेश है और श्री सत्य साई बाबा डिस्ट्रिक्ट में थोड़ा आगे जाके एक जगह जगह का गांव है ये। यहाँ पर नहर दिख रहा, पहले मैं दिखाया। और यहाँ पे पहले जैसा हमारा वैसे ही दिख रहा है, एकदम सन्नाटा है और एकदम वीरान जगह है। मेरा सिवा यहाँ कोई नहीं है और कभी कभी एक आध बाइक में कोई आता जाता है, इतना ही है और ज़्यादा तो नहीं है। मगर मुझे ऐसा लग रहा है थोड़ा बहुत फिक्र भी हो रहा, डर भी लग रहा है और कतरे से खाली नहीं है, अकेलेपन भी महसूस हो रहा है। तो फ़िलहाल जो भी है देखा जाएंगे, आगे जाके देखते हैं, जो भी हो देखा जाएंगे। फिलहाल चलते आगे देखते हैं, जो भी होगा देखा जाएंगे। कल के लिए आज को ना कोना, आज ये ना कल आएगा। മുന്നോട്ട് പോകാൻ ഒരുപാട് പോകണം. അപ്പം അതുകൊണ്ട് നമുക്ക് മഴയുടെ ലക്ഷണം കാണുന്നുണ്ട്. बारिश गिरने की इम्कान है। तो ऐसा देखो, आसमान देख रहा आप, बादल छाया हुआ है। तो हमारे पास छतरी उतरी कुछ भी नहीं है। अगर बारिश यहाँ से गिरेगा पूरा पूरा भीगना पड़ेगा, क्योंकि यहाँ पर कोई छत्र छाया नहीं है। ओके, तो फिलहाल हम यहाँ से निकलते हैं। ओके, फिर देखा जाएगा। हमारे चैनल को सपोर्ट करें, ज़रा लाइक करें, कमेंट करें और हमारे साथ जुड़ा रहिए। जितना हमसे हो सकेगा उतना हम आपके लिए लाता रहेंगे। सपोर्ट करें, ओके। शुक्रिया, मेहरबानी, thank you very much. यहाँ पर इस एरिया में जो है ना पहाड़ों का ढेर लगा हुआ है। इतना पहाड़ है, इतना पहाड़ है, हर जगह देखिए तो पहाड़ी पहाड़ी नज़र आ रहा है। ഇപ്പം ഗ്രാമീണ കാഴ്ച കാണണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലത്ത് വരണം. നമ്മളെ പുറകിൽ നമുക്ക് കാണാം ഏക്കറക്കണക്കിന് ഭൂമി വിശാലമായിട്ട് കിടക്കുകയാണ്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഏരിയ ഡെവലപ്പാക്കി വരികയാണ്, ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചുറുചുറുക്കും ഭംഗിയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ ഇത്തരം ഗ്രാമപ്രദേശത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരണം, അപ്പോൾ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈ പാലം തന്നെ തിരിച്ച് കടന്ന് പോവുകയാണ്. അപ്പം അങ്ങോട്ട് പോകാൻ നമുക്കൊരാളും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ ഭയം ഉണ്ടായിട്ടില്ല, എങ്കിലും ഈ വെള്ളിയാഴ്ചയാണ് ഇന്ന്, സമയം ഉച്ച സമയമാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ടുള്ളൊരു എത്തുംപടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. നമുക്ക് കുഞ്ഞുങ്ങൾ റെഡിയാണെങ്കിൽ വണ്ടിയും കൊണ്ട് വന്ന് നോക്കാം. ഈ ഭിത്തി ഇവിടം വരെ ഉള്ളൂ, പിന്നെ ഇവിടെ അങ്ങോട്ട് നിർമ്മിച്ച് പോകുന്നേ ഉള്ളൂ. यहाँ तक बनाया गया, अभी आगे और काम चलना है। यहाँ से खाली दिख रहा है एक साइड। ये उतना ज़्यादा पुराना नहीं है, अभी काम अभी अभी चल रहा है और आगे भी काम चल रहा है, उधर पूरा करना होगा। ये पानी लाने के लिए ऐसे उम्मीद करता हूँ कि हो सकता है कि वो पानी यहाँ से लाएंगे और खेती बाड़ी के लिए होगा, होना ही चाहिए, ओके। और पूरा इस तरह यहाँ पे एकदम वीरान जगह है, पूरा खेतियों की जगह है, पूरा खेत दिख रहा है, तो खेत के लिए पानी ले जाने के लिए होगा ये काम। तो अच्छा बढ़िया है। और यहाँ पे एक छोटा सा पानी का ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. നമുക്കൊരു പള്ളി ഇവിടെ കാണാം. നമുക്ക് ഇവിടെ ഒരു മണിക്ക് നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
ഏതായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ പള്ളി തിരഞ്ഞാണെന്നൊരു പള്ളി കണ്ടു കിട്ടി. അപ്പോൾ ഇവിടെ ഈ പള്ളി നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പള്ളി ഇവിടെ ഹോസ്പിറ്റലിലേക്ക് ചികിത്സക്ക് വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടായപ്പോൾ കുറച്ച് ആളുകളെല്ലാം കൂടി കൂടിയിട്ട് നിർമ്മിച്ച ഒരു പള്ളിയാണിത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ദൂരെ ആളുകൾ പോയിരുന്നു. ആകെ പത്തിരുപത്തഞ്ച് കുടുംബമേ ഉള്ളൂ മുസ്ലിംസായിട്ട്, ബാക്കി ആരുമില്ല. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് നിർമ്മിച്ച. അപ്പോൾ ഈ പള്ളിയുടെ ഒരുപാട് പണികൾ ഇനി ബാക്കിയുണ്ട്. ഒരുപാട് പരിമിതികളിലൂടെയാണ് ഈ പള്ളി കടന്നു പോകുന്നതെന്ന് അവർ സംഘാടകരെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും അവർ ചന്ത വസൂൽ ചെയ്യുന്നുണ്ട്, അതിൽ പിരിവ് നടത്തുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വരുന്ന ആളുകളോട് പരമാവധി പള്ളിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കുറേ കാശ് പിരിഞ്ഞ് കിട്ടി ചെറിയ ചെറിയ സംഖ്യയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ എല്ലാവരുണ്ടെങ്കിൽ അവർക്ക് സഹായിച്ചു കൊടുക്കുക. ഇവിടുത്തെ ഒരു വീടിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ കണ്ടൊരു കാഴ്ച, മഞ്ഞൾ പോലത്തെ ഒരു വെള്ളം കലക്കി ഒഴിക്കുന്നത് ഇവിടെ നമുക്ക് കാണാം. ഏതാണ്ട് വീടിൻ്റെ മുമ്പിലും ഉണ്ട് ഈ മഞ്ഞൾ പോലത്തെ ഒരു കളം വരച്ചിട്ട് പിന്നെ മഞ്ഞൾ പോലത്തെ ഒരു ദ്രാവകം ഒഴിക്കുകയാണ് അവർ. എന്താ നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.